അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട അബൂദർറിൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഞാനൊരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് കടന്നു ചെന്നു. എന്നിട്ട് ഞാൻ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, എന്നെ ഒന്ന് ഉപദേശിക്കണം, എനിക്ക് കുറച്ച് ഉപദേശങ്ങൾ തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനെ ഉപദേശിച്ചു. ഊസീക ബിതഖ്വല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കണം, അതിൻ്റെ മേൽ നിങ്ങളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അപ്പൊ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ നിങ്ങളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, നിങ്ങളെ ഉപദേശിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആദ്യമായി ഉപദേശിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, ഫഇന്നഹാ സൈനുൻ ലി അംരിക കുല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കാരണം തഖ്വ എന്ന് പറഞ്ഞാൽ, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യത്തിൻ്റെയും ഒരു അലങ്കാരമാണത്. എല്ലാ കാര്യത്തിൻ്റെയും അലങ്കാരമാണ് തഖ്വ എന്നത്. അപ്പോ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല വീണ്ടും ചോദിക്കുന്നു, നബിയെ സിദ്നി, ഇനിയും എന്നെ ഉപദേശിക്കൂ തങ്ങളെ. വീണ്ടും ബഹുമാനപ്പെട്ടവർ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അലൈക ബിതിലാവത്തിൽ ഖുർആനി വദിക്രില്ലാഹി അസ്സ വജൽ. നിങ്ങൾ ധാരാളം ഖുർആൻ പാരായണം നടത്തുകയും അള്ളാഹുവിന് വേണ്ടി ഒരുപാട് ദിക്റുകൾ ചൊല്ലുകയും ചെയ്യുക, അള്ളാഹുവിനെ ധാരാളം സ്മരിച്ചു കൊണ്ടിരിക്കുക എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനോട് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇന്നഹു ദിക്റു ലക ഫിസ്സമാ. അങ്ങനെ ഖുർആൻ പാരായണം നടത്തലും അതുപോലെ അള്ളാഹ്ക്ക് ദിക്റ് ചൊല്ലലും ഒക്കെ ആകാശലോകത്ത് നിങ്ങൾക്കൊരു പെരുമയാണ്, ആകാശലോകത്ത് നിങ്ങൾക്കൊരു പേരാണ്. മാത്രമല്ല വനൂറു ലക ഫിൽ അർൾ, ഭൂമിയിൽ അത് നിങ്ങൾക്കൊരു പ്രകാശവുമാണ്. അപ്പൊ ആകാശത്തൊരു പെരുമയും ഭൂമിയിൽ അതൊരു പ്രകാശവുമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. ഖുൽതു യാ റസൂലല്ലാഹി സിദ്നി. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു വീണ്ടും പറയണ, നബിയെ, അള്ളാന്റെ റസൂലെ, ഇനിയും എന്നെ ഉപദേശിക്കൂ തങ്ങളെ. ഖാല അലൈക ബിതൂലി സ്വംത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ മൗനം ധാരാളമാക്കുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നർത്ഥം. അതായത് ഒരു ഹദീസിലുണ്ടല്ലോ, മൻ സ്വമതനജ, ആരെങ്കിലും അവന്റെ നാക്കിനെ നിയന്ത്രിച്ച് മിണ്ടാതിരുന്നാൽ അവൻ രക്ഷപ്പെട്ടു എന്നൊരു ഹദീസിൽ കാണാം. അത് തന്നെയാണ് അതിന്റെ ആശയം. എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മാത്രം വായ തുറക്കുന്ന ഒരു സമ്പ്രദായം, അതായത് നാക്കിനെ നിയന്ത്രിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ഉപദേശിക്കുന്നത്. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, ഫഇന്നഹു മത്റുദത്തുൽ ശൈത്താൻ. കാരണം അങ്ങനെ നമ്മൾ ധാരാളം മൗനമായിരിക്കുക എന്നുള്ളത് ശൈത്താനിനെ ആട്ടിയോടിക്കുന്ന ഒരു കാര്യമാണ്. വഅഊനുൻ ലക അംരി ദീനിക്, അത് നിങ്ങളുടെ ദീനിന്റെ മേലിൽ നിങ്ങൾക്കുള്ള ഒരു സഹായവുമാണ്. അവ ശൈത്വാനിനെ ആട്ടി ഓടിക്കുന്നതുമാണ്, നിങ്ങളെ ദീനിന്റെ മേലിലുള്ള നിങ്ങൾക്കൊരു സഹായവുമാണ് ഈ മൗനം പാലിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനോട് ഉപദേശം കൊടുക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവർ വീണ്ടും പറയുന്നു, നബിയെ ഇനിയും എന്നെ ഉപദേശിക്കൂ തങ്ങളെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇയ്യാക വകസ്റത്തൽ ലഹിക്, ധാരാളം ചിരിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിച്ചോ, ഒരുപാട് ചിരിക്കുക, അങ്ങനെ ധാരാളമുള്ള ചിരിയെ നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇന്നഹു യുമീതുൽ ഖൽബ, അങ്ങനെ ധാരാളം ചിരിക്കുക എന്നത് നിങ്ങളെ ഹൃദയത്തെ മരിപ്പിക്കും, നിങ്ങളെ ഹൃദയത്തെ മരിപ്പിച്ചു കളയും. വയുദ്ഹിബു ബിനൂരിൽ വജ്ഹ്, മാത്രമല്ല മുഖത്തിലെ പ്രകാശം അത് എടുത്തു കളയും. ധാരാളം ചിരിക്കുമ്പോൾ നിങ്ങളെ ഹൃദയം മരിക്കുക മാത്രമല്ല, നിങ്ങളെ മുഖത്തുള്ള പ്രസന്നത, മുഖത്തുള്ള ആ വെളിച്ചം, മുഖത്തുള്ള നൂറ് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുമെന്നും ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു കൊടുക്കുകയാണ്. നബിയെ ഇനിയും എന്നെ ഉപദേശിക്കൂ തങ്ങളെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ഖുലിൽ ഹഖ് വഇൻ കാന മുറ. അബൂദർ ഗിഫാരി തങ്ങളോട് പറയാണ്, സത്യം മാത്രം പറയണം, അത് എത്ര കയ്പുള്ളതാണെങ്കിലും സത്യം മാത്രം പറയണേ എന്ന് ബഹുമാനപ്പെട്ടവരോട് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ വീണ്ടും പറയുന്നു, നബിയെ ഇനിയും എന്നെ ഉപദേശിക്കൂ തങ്ങളെ, ഇനിയും എന്നോട് വസിയത്ത് ചെയ്യൂ തങ്ങളെ. അപ്പോൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ തഖഫ് ഫില്ലാഹി ലൗമത ലായിം, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെയും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അള്ളാഹുവിൻ്റെ ഒരു വിഷയത്തിൽ ഒരു ആക്ഷേപകന്റെ ആക്ഷേപവും നിങ്ങൾ ഗൗനിക്കണ്ട, നിങ്ങൾ പരിഗണിക്കണ്ട എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ ഗിഫാരി തങ്ങളോട് ഉപദേശം കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ വീണ്ടും ചോദിക്കും, നബിയെ ഇനിയും എന്നെ ഉപദേശിക്കൂ തങ്ങളെ. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഉപദേശിക്കുന്നു, അബൂദർ ഗിഫാരി തങ്ങളെ വീണ്ടും ഉപദേശിക്കുന്നു, ലിയഹ്ജുസുക അനിന്നാസി മാ തഅലമു മിൻ നഫ്സിക്. ബഹുമാനപ്പെട്ടവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജനങ്ങളെ തൊട്ട് നിങ്ങളെ തന്നെ നിങ്ങൾ തടയണം. അവരെ ഗീബത്ത് പറയുന്നതിനെ തൊട്ടും അവരെ കുറ്റം പറയുന്നതിനെ തൊട്ടും അവരെ ആക്ഷേപിക്കുന്നതിനെ തൊട്ടും അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നതിനെ തൊട്ട് നിങ്ങൾ നിങ്ങളെ ശരീരങ്ങളെ തടയണം. കാരണം നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കറിയാം, നിങ്ങളെ ന്യൂനതകൾ നിങ്ങൾക്കറിയാം, നിങ്ങളെ ശരീരങ്ങളെ തൊട്ട് ഏറ്റവും കൂടുതൽ അറിയുന്നത് നിങ്ങൾക്കാണ്. അതുകൊണ്ട് നിങ്ങളെ ശരീരത്തെ അത്തരം കാര്യങ്ങളിൽ നിന്ന് ജനങ്ങളെ തൊട്ട് നിങ്ങൾ തടയണം. അവരെ ആക്രമിക്കാനോ അവരെ ഗീബത്ത് പറയാനോ അവരെ നമീമത്ത് പറയാനോ അത്തരം കാര്യങ്ങൾ കൊണ്ട് മറ്റുള്ള ജനങ്ങളെ നിങ്ങൾ പ്രയാസപ്പെടുത്തരുത് എന്ന ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആലയോട് ഉപദേശം കൊടുക്കുകയാണ്. മനോഹരമായ വ്യത്യസ്തമായ ഉപദേശങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത് കേവലം ഒരു അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിന് മാത്രമുള്ള ഉപദേശമല്ല. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ കൊണ്ടു നടക്കേണ്ട വളരെ മൂല്യവത്തായ ഉപദേശമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഹബീബിന്റെ നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.